വിജയുടെ രാഷ്ട്രീയ പ്രവേശനവും അഭിനയം നിർത്തുന്നു എന്ന തീരുമാനവും തമിഴകത്ത് മാത്രമല്ല കേരളത്തിലും വലിയ ചർച്ചാ വിഷയമായിരുന്നു. അതിനിടയിൽ പലരും വിജയ്ക്കൊപ്പമുള്ള അനുഭവങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. എല്ലാവരുടെയും അഭിപ്രായത്തിൽ അധികം സംസാരിക്കാത്ത വളരെ ഷൈ ആയിട്ടുള്ള നടനാണ് വിജയ്. എന്നാൽ അടുത്തു പരിചയമുള്ളവർക്കറിയാം തനിക്ക് കംഫർട്ടായിട്ടുള്ള ഇടത്ത് ഒരുപാട് സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് വിജയ് എന്ന്. സിനിമ ചിത്രീകരണത്തിനിടയിൽ ഷോട്ട് കഴിഞ്ഞാൽ വിജയ് പെട്ടെന്ന് സൈലന്റ് ആവും. പക്ഷേ തൻ്റെ ഷോട്ട് കഴിഞ്ഞ് കാരവാനിൽ പോയിരിക്കുന്ന ശീലമൊന്നും ദളപതിക്കില്ലത്രേ. അദ്ദേഹം സെറ്റിലിരുന്ന് മറ്റ് താരങ്ങളുടെ അഭിനയം നിരീക്ഷിക്കുകയും അതിൽ നിന്നൊക്കെ പലതും മനസ്സിലാക്കാൻ ശ്രമിക്കുകയുമാണ് ചെയ്യുന്നത്. വിജയ്ക്കൊപ്പമുള്ള അഭിനയാനുഭവം വെളിപ്പെടുത്തി എത്തിയിരിക്കുകയാണിപ്പോൾ ഷക്കീല. ഒരു തമിഴ് യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. പണ്ട് കൂടെ അഭിനയിച്ചവരെല്ലാം ഇപ്പോൾ വിജയെ സാർ എന്നാണ് വിളിക്കുന്നത്. പക്ഷേ എനിക്കിപ്പോഴും ആ വിളി മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതിലും വളരെയധികം ക്ലോസായി ഞങ്ങൾ സംസാരിച്ച് പഴകിയിരുന്നു. വിജയ്ക്കൊപ്പം എൻ്റെ സഹോദരി ഡാൻസൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ, വിജയ്, റാം, സഞ്ജീവ്, ശ്രീനാഥ് തുടങ്ങിയവരൊക്കെ നല്ല സുഹൃത്തുക്കളായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് എനിക്കിപ്പോൾ വിജയെ കാണുമ്പോൾ സാർ എന്ന് വിളിക്കാൻ പറ്റുന്നില്ല. പക്ഷേ പിന്നീട് കുറേ കാലം ബന്ധമൊന്നുമില്ലായിരുന്നു. വിളിക്കാറോ കാണാറോ ഒന്നും ഉണ്ടായിരുന്നില്ല. അഴകിയ തമിഴ് മകൻ എന്ന ചിത്രത്തിലേക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ സംവിധായകനോട് ആദ്യം പറഞ്ഞത് എനിക്ക് വിജയ്ക്കൊപ്പം കോമ്പിനേഷൻസ് ഒന്നും വെക്കരുത് എന്നാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ വരില്ല എന്നും പറഞ്ഞിരുന്നു. അതിന് കാരണം ഒരു കാലത്ത് ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോൾ അദ്ദേഹം മാറി, എൻ്റെ സാഹചര്യങ്ങളും മാറി. അദ്ദേഹം കൂടുതൽ ആരോടും സംസാരിക്കില്ല എന്ന് എല്ലാവരും പറയുന്നു. അപ്പോൾ സെറ്റിൽ ഒരുമിച്ചുണ്ടായിട്ടും സംസാരിച്ചില്ലെങ്കിൽ എനിക്കത് വിഷമമാവും. അതുകൊണ്ടാണ് ഒരുമിച്ച് അഭിനയിക്കില്ല എന്ന് പറഞ്ഞത്. പക്ഷേ സെറ്റിലെത്തി. ആദ്യത്തെ ഷോട്ട് തന്നെ വിജയ്ക്കൊപ്പമായിരുന്നു. അദ്ദേഹം സെറ്റിലെത്തിയപ്പോൾ മുതൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എങ്ങനെ പ്രതികരിക്കുമെന്നൊന്നും അറിയില്ല. അറിയാമോ ഓർമ്മയുണ്ടോ എന്നും അറിയില്ല. എന്നാൽ അദ്ദേഹം എന്നെ ദൂരെ നിന്ന് കണ്ടതും ഹായ് ഷക്കി എന്ന് പറഞ്ഞു വിളിച്ചു. അന്ന് സുഹൃത്തുക്കളായിരുന്ന കാലത്ത് വിളിക്കുന്ന പേരാണ് ഷക്കി എന്നത്. ഇന്നും അദ്ദേഹം അത് ഓർത്ത് വിളിച്ചതിൽ എനിക്ക് അതിശയം തോന്നി. പെട്ടെന്ന് ഞാൻ സ്റ്റക്കായി. സെറ്റിൽ എല്ലാവരും തിരിഞ്ഞു നോക്കി. അടുത്തു വന്നാണ് അത് പറഞ്ഞിരുന്നത് എങ്കിൽ പോലും അത്രയും ഷോക്ക് ഉണ്ടാകുമായിരുന്നില്ല എന്നും ഷക്കീല പറയുന്നു. അഴകിയ തമിഴ് മകന് പുറമെ ശുക്രൻ, വസീഗര തുടങ്ങിയ വിജയ് ചിത്രങ്ങളിലും ഷക്കീല സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.